കഴിഞ്ഞ വെക്കേഷനിൽ ഞാനും ഹസ്ബൻഡും മോനും നമ്മളെ ഫാമിലിയായിട്ട് ഉംറക്ക് വരുന്നു. അൽഹംദുലില്ലാ നമുക്ക് ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ നേരിട്ടൊരു ചെറിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞത്, മോനായിട്ടാണല്ലോ പോയത്. അപ്പോൾ അവൻ അവിടെ എത്തിയപ്പോൾ ചിലപ്പോൾ നമ്മളെ ലിവിങ് ജീവിച്ചു വന്ന ആ ഒരു സന്ദർഭം മാറിയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ കണ്ടതുകൊണ്ടോ അറിയില്ല, ആൾക്ക് ചെറിയതായിട്ടൊരു വാശിയും കുറുമ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ എത്തിയപ്പോൾ എല്ലാ കാര്യത്തിനും ഞാൻ തന്നെ വേണം, വേറെ ആരും പറ്റുന്നില്ല, ഞാൻ തന്നെ എടുക്കണം, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന സിസ്റ്ററും ഇവരെല്ലാവരും കൂടുതൽ ആരാധന കാര്യങ്ങളും മുഴുകുമ്പോൾ എനിക്ക് ഇവൻക്കും കൂടി ടൈം കണ്ടെത്തേണ്ട സമയം വന്നിരുന്നു. അപ്പോൾ ഇവൻ ചിലപ്പോൾ ഫർള് നിസ്കാരം തുടങ്ങുന്ന സമയത്തായിരിക്കും ഇവന് ബാത്റൂമിൽ പോകണം. അപ്പോൾ ഞാൻ പറയും, മോനെ അമ്മച്ചി നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പോയാൽ പോരാ, പറയുമ്പോൾ പറ്റില്ല എനിക്ക് ഇപ്പോൾ പോകണം പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇവനായിട്ട് ബാത്റൂമിൽ പോയി വന്നിട്ട് നിസ്കരിച്ച സമയങ്ങളുണ്ട്. ചിലപ്പോൾ സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കുമ്പോഴായിരിക്കും പറയാം എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് ഇപ്പോൾ റൂമിൽ പോകണം. അതുവരെ അവൻ പറയില്ല കേട്ടോ. ആ സമയത്ത് അവൻ പറയാം എനിക്ക് വിശന്നിട്ട് വയ്യ, റൂമിൽ പോകണം പറഞ്ഞിട്ട് വാശി പിടിക്കും. അപ്പോൾ ചിലപ്പോൾ സുന്നത്ത് നിസ്കരിക്കാതെ റൂമിൽ പോയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ തവാഫ് ചെയ്യുമ്പോഴും സഹ ചെയ്യുമ്പോഴൊക്കെ ഇവനെടുത്തിട്ട് വേണം എന്ത് ചെയ്യാണ്, തവാഫ് ചെയ്യാൻ. അപ്പോൾ ചിലപ്പോൾ സഹീൻ്റെ ആ ഫസ്റ്റ് റൗണ്ട് പോയ പോലത്തെ ആ ഒരു എനർജി ഒന്നും ചിലപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇത്രയും ട്രാവൽ ചെയ്തിട്ടാണ് അവിടെ പോണത്. പിന്നെ നമ്മളെ ഫിസിക്കലി എന്താണ് വീക്കാണ്, നമുക്കും ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ നമുക്കും ഫിസിക്കലി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് റൗണ്ടൊക്കെ പോകുമ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്യും, ക്ഷീണിച്ച സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പടച്ചോനെ അത്രയും ആഗ്രഹിച്ചിട്ടാണ് ആ ഭൂമിയിലൊന്ന് എത്തിയത്, പടച്ചോനോട് അത്രയും പ്രാർത്ഥിച്ചിരിക്കണേ, ആ ഒന്ന് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഭൂമിയിൽ എത്തണം എന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ആയല്ലോ, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്ക് ആരാധനാകർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് സങ്കടപ്പെട്ട സമയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇപ്പോൾ സഅ ചെയ്യണ സമയത്ത് സഅയിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞത് ഹാജറ ബീവി ഇസ്മായിൽ നബിക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് അന്വേഷിച്ചിട്ടാണ് സഫ മർവ ഏഴ് തവണ ഓടിയത്. അപ്പോൾ ആ ഒരു ചരിത്രത്തിൻ്റെ ഓർമ്മക്കായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ച് ഇപ്പോൾ ഇപ്പോൾ മക്കയിലുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിലത്ത് നല്ല അടിപൊളി മാർബിളാണ്, അതേപോലെ തന്നെ സെൻട്രലൈസ്ഡ് എ സി ആണ്, ദാഹിക്കുമ്പോൾ സം തണുത്ത സംസമുണ്ട്, നോർമൽ സംസമുണ്ട്, പിന്നെ നമുക്ക് ഫുഡ് വേണമെങ്കിൽ അവിടുന്ന് ഇതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഞാൻ ഇവനെടുത്ത് പോണ സമയത്ത് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അന്ന് ഹാജറ ബീവി സഹിച്ച ത്യാഗം എത്രത്തോളം ഉണ്ട്. അപ്പോൾ ആ ത്യാഗത്തിൻ്റെ ഓർമ്മക്കായിട്ടാണല്ലോ നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ത്യാഗം തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ഇവനടുത്ത് ഇങ്ങനെ സഹായിക്കണ സമയത്തും അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ മുന്നേ വന്നിട്ട് തന്നെ പഠിച്ചോനെ ക്ഷമ കൊടുക്കണേ, അല്ലെങ്കിൽ പിന്നെ കുറേ പ്രാർത്ഥനകളൊന്നും പല ഭാഷകളായൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ അവരുടെ ആ ഒരു എക്സ്പ്രഷനിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്നും മനസ്സിലായത് അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രാർത്ഥന എൻ്റെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റർക്കോ കിട്ടിയിട്ടില്ല. കാരണം ഇവനെ ഞാൻ എടുത്ത് പോകുന്നതുകൊണ്ടാണ് എനിക്കത് കിട്ടിയത്. അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു എൻ്റെ ഉത്തരവാദിത്തമാണ് എൻ്റെ മോനെന്ന് പറഞ്ഞത്, നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ ആ ഉത്തരവാദിത്തത്തോടൊപ്പം തന്നെ ഞാൻ ആരാധന ചെയ്തതുകൊണ്ടാണ് പടച്ചോനെടുക്കുള്ള പ്രതിഫലം എനിക്ക് ഉറപ്പാണ്. പക്ഷേ ചുറ്റുപാടുള്ള ആളുകളും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പം എനിക്ക് ഇന്നത്തെ സമൂഹത്തോട് പറയാനുള്ളത്, എല്ലാവരും അല്ല കേട്ടോ, ഒരു വിഭാഗം ആളുകളുണ്ട്, കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരു വിഭാഗം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ റമദാനാണല്ലോ, പ്രത്യേകിച്ച് റമദാൻ മാസത്തിലൊക്കെയാണ് ഇത് ഈ ഒരു പ്രവണത കൂടുതലായിട്ട് കാണുന്നത്.
ഈത്തിക്കാഫിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഹത്തം തീർക്കേണ്ട തിരക്കിലും അല്ലെങ്കിൽ ആരാധനകളുടെ തിരക്കിൽ സ്വന്തം കുടുംബത്തെ നോക്കാതെ അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ നീഡ്സോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാതെ ഞാനിങ്ങനെ ആരാധന കർമ്മങ്ങളിൽ മാത്രം മുഴുകിയിരിക്കും. അവരെ കാര്യങ്ങൾ നോക്കാതെ രാത്രി അവരെന്തോ ആയിക്കോട്ടെ. ഈത്തിക്കാഫിന് വന്ന ഒരാൾ പറഞ്ഞാൽ ആ വീട്ടിലല്ലേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിക്കോളും, എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് സ്വന്തം ആരാധനയുടെ കാര്യത്തിൽ മാത്രം മുഴുകിയിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എല്ലാവരുമല്ല, ഒരു വിഭാഗം ആളുകൾ. പിന്നെ അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത ആളുകളായിരിക്കും. കുറേ അമ്മായിമ്മമാരല്ലേ, സോക്കോൾഡ് അമ്മായിമ്മമാർ എന്ത് ചെയ്യാറുണ്ട്, എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പേരാണ്, ഒന്നുകൂടി പറയാണ്, അവരെ ഹത്തം തീർക്കേണ്ട തിരക്കിലും അല്ലെങ്കിൽ അവരുടെ ആരാധന കർമ്മങ്ങളുടെ തിരക്കിൽ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാതെ ചിലപ്പോൾ കൈക്കുഞ്ഞായിരിക്കും മരുമോളുടെ കൂടെ ഉള്ളത്, ചെറിയ മോൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയായിരിക്കും, ആ കുട്ടി കരഞ്ഞ് പൊളിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഉമ്മ എന്ത് ചെയ്യായിരിക്കും, ഫുൾ ടൈം ഖുർആൻ ഓതിരിക്കും. അപ്പോൾ ഈ മരുമോള് ചെറിയ കുഞ്ഞിനും വെച്ചിട്ടായിരിക്കും നോമ്പറക്കാൻ നേരത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഖുർആനോത്ത് എത്രത്തോളം പടച്ചോൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം കൂടെ ഉള്ളവരെ പരിഗണിക്കാതെ അവരുടെ മാനസിക രീതി അല്ലെങ്കിൽ അവരൊന്നും സഹായിക്കാതെ ഇങ്ങനെ കുറേ ഖുർആൻ ഓതിയിട്ടൊക്കെ അതിലൊക്കെ അർത്ഥമുണ്ടോ എന്നുള്ളത് നമ്മളെന്താണ് ചിന്തിക്കേണ്ടതാണ്. കാരണം പടച്ചോ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താ, ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് റമളാൻ എന്ന് പറഞ്ഞത്, റമളാൻ്റെ ലക്ഷ്യമായിട്ട് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ജീവിതത്തിൽ സൂക്ഷ്മത ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അല്ലേ. സൂക്ഷ്മതയാണ് ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞത്. ഈ സൂക്ഷ്മത എന്ന് പറയുന്നത് ഖുർആൻ ഓതുന്ന കാര്യത്തിലും അല്ലെങ്കിൽ നമസ്കരിക്കുന്ന കാര്യത്തിലും മാത്രമല്ല ഈ സൂക്ഷ്മത എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമാണ്. ഇപ്പോൾ ഈ റമളാന് നോമ്പ് അനുഷ്ഠിക്കുന്നതോട് അല്ലെങ്കിൽ നമസ്കരിക്കുന്നതിലൂടെ ഖുർആൻ ഓതുന്നതിലൂടെ നമ്മൾ കൈവരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമസ്കാരത്തിൽ നമ്മൾ വെറുതെ ഈ നിസ്കാരം മാത്രമാണെങ്കിൽ അത് വെറും വ്യായാമമായി മാത്രം മാറും. അല്ലെങ്കിൽ നോമ്പ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നത് അതൊരു വയറിനുള്ളൊരു ഡയറ്റ് മാത്രമായിട്ട് മാറും. അതിൻ്റെ പിന്നിലൂടെ നമ്മൾ കൈവരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് കൈവരിക്കാതെ നമ്മളിങ്ങനെ ഒരു ഓളത്തിനിങ്ങനെ പോവുകയാണെങ്കിൽ അതിലൂടെ എത്രമാത്രം പ്രതിഫലം കിട്ടുമെന്ന് നമുക്കറിയില്ല, അള്ളാഹുവിനെ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളെ ചുറ്റുപാടുള്ള ആളുകളെ പരിഗണിച്ച് നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ആരാധനകൾ. പക്ഷേ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്, നമ്മുടെ മക്കൾ നമ്മുടെ കുടുംബങ്ങൾ ഒരിക്കലും നമ്മുടെ ആരാധനക്കൊരു തടസ്സമാവരുത്. നമ്മുടെ മക്കൾ കാരണം നമ്മൾ ആരാധനക്കൊരു എക്സ്ക്യൂസ് പറയാൻ പാടില്ല. രണ്ടും നമുക്ക് ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയണം. സ്ത്രീകളാണ്, സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാളുള്ള ഒരു വലിയൊരു കപ്പാസിറ്റി എന്ന് പറഞ്ഞത് അറ്റ് എ ടൈമിൽ രണ്ട് മൂന്ന് കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളെയും നമ്മുടെ ഉത്തരവാദിത്തങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ആരാധനകളും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒന്നിനൊന്നും ഒരിക്കലും തടസ്സമാവരുത്, അല്ലെങ്കിൽ ഒന്നിനൊന്നും ഒരിക്കലും എക്സ്ക്യൂസ് ആവരുത്. ചില സമയത്ത് നമുക്ക് ചിലതിന് പ്രയോറിറ്റി കൊടുക്കേണ്ട സമയം ഇപ്പോൾ ഒരു സമയത്ത് കുഞ്ഞവിടെ കിടന്ന് കരഞ്ഞ് ചിലപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടി നമ്മളെ ഇതാക്കണ ചിലപ്പോൾ ആ കുഞ്ഞ് മരണപ്പെട്ടു പോണ സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോഴും നമ്മൾ ഇതിൻ്റെ ഇത് കാര്യങ്ങൾ തീർത്തിട്ട് ഞാൻ അതിന് പോവാ, അതൊരിക്കലും നമ്മൾ ചിന്തിക്കരുത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അതിനാവും പ്രയോറിറ്റി കൊടുക്കുന്നത്. ചില സമയത്ത് നമ്മൾ ഇതിനായിരിക്കും പ്രയോറിറ്റി കൊടുക്കുന്നത്. ചിന്തിക്കാൻ കഴിവുള്ള ആളുകളാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതിനുള്ളൊരു തെളിവാണ് ഒരിക്കൽ ഒരു സ്വഹാബി നബിൻ്റെ അടുക്കലേക്ക് വരികയാണ് യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി വരുന്ന സമയത്ത് നബി അയാളെ തിരിച്ചയക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ ആയിട്ട് പറഞ്ഞത് വീട്ടിൽ പ്രായമായ മാതാപിതാക്കളുണ്ട്, അവരെ നോക്കലാണ് നിൻ്റെ ഏറ്റവും വലിയ യുദ്ധം എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പറഞ്ഞയച്ച സന്ദർഭമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ നമുക്കുള്ള ഓരോ പാഠങ്ങളാണ്. ഈ ഹദീസുകളും ഖുറാനിലുള്ള ഓരോ ആയത്തുകളൊക്കെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് റെഫർ ചെയ്യാനുള്ള അല്ലെങ്കിൽ നമുക്ക് ഗൈഡായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ടാകുമ്പോൾ അത് നിർവഹിച്ചിട്ട് എന്ത് ചെയ്യുക, മറ്റു കാര്യങ്ങളിലേക്ക് ഏർപ്പെടുക എന്നുള്ളതാണ്. പക്ഷേ ഇതിനിത് ഒരിക്കലും തടസ്സമാവരുത്. അത് ഒന്നുകൂടി മുൻ ഇതാക്കിയിട്ട് പറയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിലൊരു നീയത്തുണ്ടായിരിക്കുക. ഇന്നമൽ ആമാല് ബിന്നിയാത്ത് എന്നാണല്ലോ. ഏതൊരു കർമ്മത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് നീയത്താണ്. അപ്പോൾ നീയത്ത് നന്നായിട്ടുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യും, പടച്ചോൻ പ്രതിഫലം തരും. ഇപ്പോൾ റമദാനിൽ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകൾ ചെയ്യണ പോലെ നമുക്ക് ആരാധന ചെയ്യാൻ പറ്റിക്കോളാം. പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അവരെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ നീയത്തുണ്ടാവും, പടച്ചോനെ ഞാൻ ഇത് ചെയ്യണത് എൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടാനാണ്. നമ്മുടെ ഓരോ കർമ്മങ്ങളും എന്ത് വേണം, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്കതിന് പ്രതിഫലം കിട്ടുന്നുള്ള നീയത്ത് നമ്മുടെ ഉള്ളിൽ ആ ഉദ്ദേശശുദ്ധി നന്നായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്കതിന് പടച്ചോൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടും. അപ്പോൾ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോഴൊക്കെ ആയിട്ട് വീട് വൃത്തിയാക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഇണകൾക്ക് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുമ്പോഴോ നമ്മുടെ മക്കളെ കാര്യങ്ങൾ നോക്കുമ്പോഴൊക്കെ നമുക്കൊരു നീയത്തുണ്ടായാൽ മതി. എന്ത്, ഞാൻ ഇതൊക്കെ ചെയ്യണത് എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടാൻ വേണ്ടി. ഇതൊക്കെ എന്താണ്, ഒരു ഇബാദത്ത് തന്നെയാണ്. പടച്ചോൻ്റെ അടുക്കലുള്ള ഒരു ഇബാദത്ത് തന്നെ, നമസ്കാരമൊക്കെ പോലെ തന്നെ. കാരണം ഇത് അള്ളാഹു നമുക്ക് നിർബന്ധ ഉത്തരവാദിത്തം നമ്മൾ നിർബന്ധമാക്കിയുള്ള ഒരു ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ ആ ഒരു നീയത്ത് എപ്പോഴും ഉണ്ടാവുക, നല്ല ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.